Утру тебя к себе домой. Дикая львица, ты моя царица, сок мой марихуана.
Hi guys, എല്ലാ മച്ചാന്മാർക്കും ABHINAV gamer forty ഫോറിൻ്റെ പുതിയൊരു വീഡിയോയിൽ കാര്യങ്ങൾ സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എഫ് സി മൊബൈലും കാര്യങ്ങളുമായിട്ടാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ലോങ് വീഡിയോയും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. അപ്പോൾ ഗൈസ്, നമുക്ക് രണ്ട് മൂന്ന് പാക്കും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യാം. യു എഫ് സി എന്താണ്, ആ, ഓ എന്തോ ഒരു പ്ലെയറിനെ കാര്യങ്ങളെ, ആ Poland, then C I M ആണ്, മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നുള്ള പ്ലെയറാണ്. ഓ ഓ ഫോഡനാണ് ഗൈസ് കിട്ടിയത്. തൊണ്ണൂറ്റി നാലിൻ്റെ പതിനൊന്ന് കോടി വാല്യൂ ഉള്ള ഫോഡനെയാണ് കിട്ടിയത് നമുക്ക്. അപ്പം ഗൈസ്, നമുക്ക് അറുന്നൂറ് ഡയമണ്ടും കാര്യങ്ങളും കിട്ടുന്നുണ്ട്, ജെംസും കാര്യങ്ങളും കിട്ടി ഡെയിലി പാക്കിൽ നിന്ന്. Then നമ്മൾ ഇന്നെന്ന് പറഞ്ഞാൽ വേറൊന്നും ചെയ്യില്ല ഗൈസ്. ഗൈസ്, നമുക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ആം, എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഈ സന്തോഷം. അപ്പം എനിക്ക് ജലദോഷം പനിയൊക്കെയാണ്, അതുകൊണ്ടാണ് ശബ്ദത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഏഹ്, ഒന്നും പറയരുത് ഗൈസ്. അപ്പം നമ്മുടെ ടീമും കാര്യങ്ങളും അപ്പം ഇതാണ്. ഉം, നമുക്ക് അങ്ങനെ ഇതെന്താണ് എവിടെ ഇട്ടാലോ ഇതെന്നാ ഫോണ തന്നെ ഇച്ചിരി ഇത് എവിടെ ഇട്ടാലടാ ഫോണ ഇച്ചിരി പവർ കയറുന്നേ. തൊണ്ണൂറ്റി തൊണ്ണൂറ്റി എന്ത് എന്നാണിത് എന്താണിത് എഴുപത്തൊമ്പത് അവിടെ കിടന്ന മുത്തേ ഒരു മിനിറ്റ് ഇപ്പം വരാട്ടൻ. ഗൈസ്, അപ്പം നമ്മുടെ സെർജിയോ റാമോസൊക്കെ ഏതോ കാട്ടിലാണ്. അയ്യോ പനിയാണേ എടാ, ഇനി എന്തിട്ടാലാടാ ഇനി നമ്മുടെ ഫോണിൽ തൊണ്ണൂറ്റി നാലാണ് ഗൈസ്. ഇപ്പം അതിൻ്റെ ടീമും കാര്യങ്ങളും വലിയ സെറ്റൊന്നും അല്ല, എന്നാലും ചെറിയൊരു ടീമാണ്, പാവാണ് പാവാണേ. ഉം, ഇതിട്ടാ മതിയായിരിക്കുമോ? ഇത് മതിയോ അതോ ഇത് വേണോ? ആ എൻ്റെ മുന്നളിയാ ക്യാപ്റ്റൻ ഈ പുള്ളിയല്ല വേണ്ടത്, നമ്മുടെ ഏ, ഏ, റൊണാൾഡോ ആണ് ക്യാപ്റ്റനായിട്ട് വേണ്ടത്. പിന്നെ നമ്മുടെ ആ ഈ പുള്ളി അല്ലാതെ വേറെ ആ ആ right corner kick Ronaldo. Then ഇതും നമ്മുടെ ഇവൻ അടിക്കട്ടെ, ലെഫ്റ്റ് കോർണർ കിക്ക്. ഇത് നമ്മുടെ ഡിമരിയയോ ആവട്ടെ. ഉം, പിന്നെ ഇത് നമ്മുടെ റൊണാൾഡോ ആയിരിക്കും long free kick. Short free kick ഡിമരിയാണ്. പിന്നെ പിന്നെ നമുക്ക് ക്രിയേറ്റ് ഓ what തൊണ്ണൂറ്റി മൂന്ന് ഓവിയറാ, തൊണ്ണൂറ്റിനാലുണ്ടായിരുന്നല്ലോ, തൊണ്ണൂറ്റി മൂന്നായി ഗൈസ്. ആ ഏതോ ഒരു കാട്ട് ഏ, കാട്ട കാട്ടാളന്മാരൊക്കെ നമ്മുടെ ടീമിലോട്ട് ത ഉന്തി തള്ളി കയറിയിട്ടുണ്ട്. അവന്മാരെല്ലാം ഇറക്കി വിടട്ടെ, അപ്പം നമുക്ക് ഉം, ഏ, കൂടുമെന്നാണ് എനിക്ക് ഇതിൻ്റെ വിശ്വാസം. ഇല്ലേ കൂടിയില്ലേ? എന്നാ ഇത് കുറയ്ക്കാം, ഇതും കൂടെ കുറയ്ക്കാം. തൊണ്ണൂറ്റി നാലായി ഗൈസ്, നമ്മൾ തൊണ്ണൂറ്റിനാല്, അപ്പോൾ തോ തൊണ്ണൂറ്റഞ്ചായി ഗൈസ്, തൊണ്ണൂറ്റഞ്ച് ഓവറായി. ഉം, ഇതൊന്നും ആരും കാണാതിരിക്കുന്നതാണ് നല്ലത്. ഉം, എക്സ്ചേഞ്ചിനകത്തൊന്നും ഒന്നും ഇല്ല ഇപ്പം ഗൈസ്, സത്യത്തിൽ ഒന്നുമില്ല. ഇതെന്താണ് ഈ പുള്ളി? പുള്ളിയൊന്നും എനിക്ക് വേണ്ട ഗൈസ്. എൺപത്തൊന്ന് തന്നെ കറക്കണോ? ഒന്നുമില്ലേ? ഇതെന്താണ്? എനിക്ക് തോന്നുന്നു ഡ്യൂക്കിനെ വല്ലതും കിട്ടുമായിരിക്കുമെന്ന്. എവിടാ സർജിയോ റാമോസ് അല്ലാതെ വേറെ ആരെയും കിട്ടിയില്ലേ? വേണം തൊണ്ണൂറ്റൊന്നിൻ്റെ ഒരു പിള്ളേരെ കുത്തിയിട്ട് മേടിക്കണം. പറ്റാ ഗൈസ്. എസ് നമുക്ക് ഈ കുക്കാട് കൊടുത്ത് നോക്കാം. ഇതിനകത്തുനിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. എടാ ചാർജ് ഇല്ല ഗൈസ്. അത് നമ്മൾ കാര്യമാക്കണ്ട. നമ്മൾ അപ്പോഴത്തേന് ഗൈസ് പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ ചാനൽ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം ഗൈസ്. അപ്പം നമ്മൾക്ക് എന്നാ പറയാനാ, അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്, വൺ കെ ഉണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി ഗൈസ്. എല്ലാവർക്കും നന്ദിയുണ്ട് എനിക്ക് വൺ കെ ആക്കിയതിന്. ഗൈസ് നമുക്ക് തൊണ്ണൂറ് തൊട്ട് തൊണ്ണൂറ്റി മൂന്നിൻ്റെ ഒരു സ്പിന്നും കൂടി ചെയ്യാം ഗൈസ്. അല്ല സ്പിന്നല്ല, പാക്ക് ഓപ്പൺ ചെയ്യാം. ഓ ഗൈസ് ലെഫ്റ്റ് വിങ് കിട്ടി ഗൈസ് തൊണ്ണൂറ്റി മൂന്നിൻ്റെ. എടാ ജാവോ ഫെലിക്സാ. ഓ സീൻ ഗൈസ്, നമുക്ക് തൊണ്ണൂറ്റി മൂന്നിൻ്റെ ജാവോ ഫെലിക്സിൻ്റെയും കാര്യങ്ങളും കിട്ടി ഗൈസ്. നല്ല കാര്യം, അടിപൊളി. അതൊരു ഭയങ്കര ഇഷ്ടമാണ്. കാരണം ജാവോ ഫെലിക്സിനെ പണ്ട് തൊട്ട് എൻ്റെ ആഗ്രഹമായിരുന്നു ഗൈസ് കിട്ടണമെന്ന്. പിന്നെ മേടിക്കാനൊക്കെ അവസരം വന്നെന്നാലും ഞാൻ ജാവോ ഫെലിക്സിനെ മേടിക്കണമെന്ന് വെച്ചില്ല. ഇപ്പം എൻ്റെ തൊണ്ണൂറ്റി നാലിലെ അൽന അൽഹിലാലിലെ ഒരുത്തനാണ്. അപ്പോൾ നമുക്ക് നൈസായിട്ട് ജാവോ ഫെലിക്സിനെ ഇറക്കാം ഗൈസ്. യെസ്, നമുക്ക് ജാവോ ഫെലിക്സിനെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഈ തൊണ്ണൂറ്റി മൂന്ന് ഇവിടെ കിടക്കട്ടെ. അല്ല ഇതിനെ ഇവിടെ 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 നിനക്കെന്നാ മടി. ഓക്കെ, അപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇവനെ ഇവനേതാ ഇവൻ ഇവനേതാ ഹൈ അവിടെ ഇവനും കൂടെ കിടക്കട്ടെ. ആ ബെസ്റ്റ് ഒരെണ്ണം കുറഞ്ഞ ഗൈസ്, നന്നായി. ഇവൻ തന്നെ വേണ്ട, നീ പോയി. ഓക്കെ ഗൈസ്, അപ്പം ഗൈസ് അപ്പം നമുക്ക് എന്താണ് എൻ്റെ ഒരു വലിയൊരു ചിന്താഗതിയും ആഗ്രഹവും ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. വലിയ ആഗ്രഹമൊന്നുമില്ല, അത്യാവശ്യം ഇതല്ലായിരുന്നു ഇതല്ലായിരുന്നു ഇതല്ലായിരുന്നല്ലോ, ഇതായിരുന്നോ? ആ ഇത് തന്നെ ഗൈസ്. ഗൈസ് അപ്പം നമ്മൾ ഇത് ഇതില്ല, ഇത് കറക്കാൻ നമ്മൾക്കില്ല ഗൈസ്. ഇത് കറക്കാൻ നമുക്കുണ്ട്, പക്ഷേ ഇതിനിപ്പുറത്ത് ഇതാണ് തൊണ്ണൂറ്റി നാല് തൊട്ട് തൊണ്ണൂറ്റൊമ്പത് പ്ലെയർ, അതാണ് ഗൈസ് എനിക്ക് കറ അതാണ് എനിക്ക് പാക്ക് ഓപ്പണിങ് ചെയ്യേണ്ടത്. മറ്റേ നമുക്ക് തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി മൂന്ന് തൊട്ട് തൊണ്ണൂറ്റി ഏഴുണ്ട്, അതിനുള്ള ഇതുണ്ട്. രണ്ടായിരത്തിയാണ്. പിന്നെ ഗൈസ് നമുക്ക് ഇതാണ് ഗൈസ് വേണ്ടത്. നമ്മളിപ്പോൾ നിലവിലുള്ളത് മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴാണ്.
മൂവായിരത്തി അഞ്ഞൂറാണ് ഗൈസ് വേണ്ടത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്നാ ചെയ്യണ്ടേ നിങ്ങൾ പറ. ഇത് കളിക്കണം, ഇത് കളിച്ച് കഴിഞ്ഞാലേ കിട്ടത്തുള്ളൂ. ഞാൻ ആകെ ഹെഡ് ടു ഹെഡിൽ പ്രോ ടു ആയതുള്ളൂ, കാരണം ഞാൻ ഇതൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ആ പിന്നെ ഞാൻ ഫിഫ ഡൗൺലോഡ് ചെയ്തിട്ട് രണ്ട് ഒരു I think ഞാനിപ്പോൾ ഫിഫ ഡൗൺലോഡ് ചെയ്തിട്ട് എത്രയായി, ഞാൻ ഒന്ന് ഇൻസ്റ്റാ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം എടുത്തതാണ്. അപ്പോഴത്തേനാണ് എനിക്ക് ഇത്രയും ഒരു ചിന്താഗതി വന്നത്, എൻ്റെ ടീമൊക്കെ ഒന്ന് സെറ്റാക്കി ഞാൻ ഇച്ചിരി പ്രോ ആവണമെന്ന്. അപ്പം ഗൈസ് നമ്മൾ വന്നിരിക്കുന്ന റൊണാൾഡോൻ്റെ ഒരു ഫാനായിട്ടായിട്ടുണ്ട്. തൊണ്ണൂറ്റി നാലാണ് ഓവർ, എൻ്റെ ഓവർ തൊണ്ണൂറ്റഞ്ച്. ആ എൻ്റെ തൊ എൻ്റെ റൊണാൾഡോ ഉണ്ട് ഗൈസ്. ഞാൻ റൊണാൾഡോ ഫാനാണ്, കൊട്ട റൊണാൾഡോ ഫാനാണ്. റൊണാൾഡോ വിട്ടുള്ള കളിയില്ല. അപ്പം ഗൈസ് നമ്മളെ കളിയും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫോഡൻ്റെ ഫസ്റ്റ് തന്നെ ബോൾ കെട്ടി, എന്നാലും നമ്മുടെ റൊണാൾഡോയ്ക്ക് കൊടുത്ത്. ആ ഫസ്റ്റ് അടാ അതിനാടാ നാലാമത്തെ മിനിറ്റ് തന്നെ റെഡ് കാർഡ് കിട്ടി. അമ്മാരുടെ ടീമിൽ ഒരുത്തൻ പുറത്തായിട്ടുണ്ട്. റൊണാൾഡോ ഈ ഇത്രയും വലിയ ഫ്രീ കിക്കോ നേരെ കറങ്ങിപ്പോയി ഗോൾ കീപ്പറിനെ ഡിപ്പ് ചെയ്ത് അടുപ്പിച്ചാൽ മതിയായിരുന്നു. എന്താ പറയുക, ഒരു പവർ ഷൂട്ടൊന്നും അല്ലായിരുന്നു. ഞാൻ ചുമ്മാ അന്ന് റൊണാൾഡോയെ കൊണ്ട് പൊക്കി പൊക്കിച്ചു വിട്ടതാണ്. ഓക്കെ, ഇതാരാണ് ഡിമരിയയുടെയിലും കിട്ടിയിട്ടുണ്ട്. ഡിമരിയ നേരെ ആ അടിച്ചത് നമ്മുടെ ഫോഡൻ്റെ ഫസ്റ്റ് ഷൂട്ട് തന്നെ കാട്ടിലോട്ടായിരുന്നുകൊണ്ട് തന്നെ ഫോഡന് നമ്മൾ ഫോഡനെ അഭിനന്ദിക്കാം നമുക്ക്. പക്ഷേ എൻ്റെ റൊണാൾഡോയുടെ ഫസ്റ്റ് ഷൂട്ട് തന്നെ ഗോളായിരുന്നു. ഷൂട്ടല്ലായിരുന്നു, ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ റൊണാൾഡോയുടെ ഗോളായിരുന്നു. ഇതെൻ്റെ പുള്ളി ഇപ്പം വലിയതായിട്ട് അറ്റംപ്റ്റ് ഒന്നും പുള്ളി നടത്തുന്നില്ല. അതൊരു ജാവ ഫെൽസ് എന്നുള്ളൊരു പാസ്സായിരുന്നു. പക്ഷേ ജാവ ഫെൽസിന് അതൊരു എടുക്കാനുള്ളൊരു ത്രാണില്ലെന്ന് തോന്നുന്നു ഗൈസ്. എടാ അവൻ കയറി പോകുന്നു, അവൻ കയറി പോകുന്നു. എടാ അതെന്നാണ് സംഭവിച്ചേ? ആ ബെസ്റ്റ് ഇരുപത്തൊന്നാമത്തെ കിട്ടി എൻ്റെ ടീമിന്. ആ അപ്പം സെയിം. എന്നാ ചിരിച്ചു ചിരിച്ച് പുച്ഛിച്ച് തള്ളിയേ ഗൈസ്. അതൊന്നും എനിക്ക് ആവശ്യമില്ല, ചിരിച്ചതൊക്കെ തള്ളാനുള്ളതേ ഉള്ളൂ. നമ്മൾ എല്ലാ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണമല്ലോ. ഏത് ഇവൻ്റെ ബോൾ ഇട്ടരുത്, കിട്ടരുത്. ആ നമ്മുടെ റൊണാൾഡോയെ കൊണ്ടൊരു ഒറ്റ പോക്കങ്ങ് പോകാം. അതൊരു ഇച്ചിരി വൃത്തികെട്ട തരമായിപ്പോയി. നമ്മൾ റൊണാൾഡോ പവറിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഒരു ത്രൂ അത് ഇത് ഗോളാണ്, ഇത് ഗോളാണ്. എൻ്റെ ഇങ്ങനത്തെയൊക്കെ ബോൾ കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഗോളാണ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഗോൾ അടിച്ച് നമ്മൾ ലീഡ് പിടിച്ചിട്ടുണ്ട്. ഏത് ഗൈസ് ഞാനെന്ന് പറഞ്ഞുണ്ടല്ലോ കട്ട ന്യൂബാണ് ഗൈസ്. ഫിഫ കളിക്കുന്ന മച്ചാന്മാരുണ്ടെങ്കിൽ എൻ്റെ കൂടെ കളിച്ച് കളിക്കാൻ ആഗ്രഹം അല്ല വേണ്ട, ഒന്നുമില്ല ഗൈസ്. എടാ ഒന്ന് പോടാ. ഗൈസ് ഫിഫയുടെ വീഡിയോസും അല്ല, നിങ്ങൾ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് പറ. ഗൈസ് ഫ്രീ ഫയറും കാര്യങ്ങളും ഞാൻ കളിക്കുന്നില്ല. വേറെ എന്ത് കണ്ടൻറ്റ് പറഞ്ഞാലും ഞാൻ ചെയ്യും ലോങ് വീഡിയോയ്ക്ക്. ഇത് എന്താണ് റൊണാൾഡോ എന്തോ ഒന്ന് ഉദ്ദേശിച്ചതാണ് റൊണാൾഡോ, പക്ഷേ എന്താണെന്ന് റൊണാൾഡോയ്ക്ക് പോലും ഇതുവരെ മനസ്സിലായിട്ടില്ല. കൊള്ളാം കൊള്ളാം, അടിപൊളി. ആ നല്ല ത്രോ, നല്ല ത്രോ, അടിപൊളി.
ആ നമ്മുടെ ഗോൾ കീപ്പർ കയറി അങ്ങ് വരും. ഓ എൻ്റെ മോനെ, നമ്മുടെ നമ്മുടെ ഗോൾ കീപ്പർ പവർഫുൾ ആയതുകൊണ്ട് തന്നെ റൊണാൾഡോ ഗൈസ്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് ആയിട്ടുണ്ട്. ആ നമുക്ക് എല്ലാം അങ്ങോട്ട് തള്ള തള്ള ഇടിച്ചൊട്ടിച്ച് അടിച്ചിട്ടോ അടിച്ചിട്ടോ എല്ലാം ഇട്ടോ എല്ലാം ഇട്ടോ അല്ലെങ്കിൽ എല്ലാം എനിക്ക് എല്ലാം കൂടെ ആ റെഡ് കാർഡും കിട്ടി, യെല്ലോ കാർഡും കിട്ടി. എല്ലാം അടിപൊളി, എല്ലാം ശുഭം കാര്യമായിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നേരെ ബാസ് ഡിമരിയ ഡിമരിയയുടെ നാം മേടിച്ചു. എംബാപ്പെ ബോൾ മേടിച്ചു. ഓ വിനീഷ് വിനി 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 വിനീഷ്യസ്, അത് ഗോളല്ല, അങ്ങനെയാണത്, അങ്ങനെയാണ് വരാൻ സാധ്യതയുള്ളൂ. നേരത്തെ പെനാൽറ്റി കിട്ടിയെന്ന് ഇങ്ങനെയൊന്നും പോയി ഇടിച്ചിടല്ലേ. നമ്മുടെ ഫെലിക്സിൻ്റെയിലാണ് ഗൈസ് ബോള്. അത് പക്ഷിയെ പോലെ അവനൊരു റെയിൻബോ ഒക്കെ എടുത്തു, നേരെ കൊടുത്തു. പക്ഷേ അത് വായിലോട്ടല്ല മറ. ഓ എന്തോ ഡിമരിയ ത്രൂ ചോദിക്കുന്നു. ഇതാ ഇതാ എന്തോ ഭാഗ്യത്തിന് അവിടുന്ന് ഒരു ഗൈസ് അവിടുന്ന് ഒരു ഫൗള് കിട്ടി ഗൈസ്. ഇത് ഫ്രീ കിക്കാണോ അല്ല ഇത് ഗോളാണോ അല്ലോ നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഞാൻ പറഞ്ഞത് ഗോളല്ല. അവിടെ എൻ്റെ ഫ്രീ കിക്കുണ്ട് ഇങ്ങനെ പഴം പോലെ പോകുന്നേ, ഇങ്ങനെ പ്ലങ് പ്ലങ് എന്നാണ് തെന്നി തെന്നി പോകുന്നു. ജാഫൽസിന് എടാ ജാഫൽസിന് ബാധ കയറി, ഒന്നാ അങ്ങോട്ട് ഇല്ല ഇങ്ങോട്ട് വാ. അവിടെ അവനെന്നാ ജാഫൽസിന് അവിടെ തന്നെ നിന്നത്. ഇങ്ങോട്ട് ഇറങ്ങി വരാനുള്ളതിന് ഉള്ളിക്ക് മടിയാന്ന് തോന്നുന്നു. ഇനി അവിടം വരെ എന്നാലും അവിടം വരെ ഇനി പോകേണ്ട വരും. ഇതെന്നെ അങ്ങനെ ഉദ്ദേശിച്ചത് അത് ശരിക്കും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് ഗൈസ്. ആ പാസ് കൊടുത്തിട്ടുണ്ട്. ആ ആ എന്താണ് എൻ്റെ പൊന്ന് മച്ചാനെ. ആടാ അത് പൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടത്. വലിയ രസമൊന്നുമില്ല, എന്നാലും നമ്മുടെ ഫോഡൻ്റെ ബോൾ ഇട്ടിട്ടുണ്ട്. അന്നേരം ജാവോയ്ക്ക് കൊടുത്തു. ജാവോ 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 ജാവോൻ്റെ ഷൂട്ട് ഷൂട്ട് ജാവോൻ്റെ ഫസ്റ്റ് ഷൂട്ടാണോ സെക്കൻഡ് ഷൂട്ടാണോ അറിയത്തില്ല. എന്തായാലും അത് വെള്ളിലോട്ട് പോയിട്ടുണ്ട്. എന്നാ ഒരു ഗോളെ തന്നെ നിർത്താനാണോ പ്ലാൻ? എന്നെ അടങ്ങില്ലടാ ഞാൻ. അടാ അവൻ ഈ റൊണാൾഡോയെ ഈ റൊണാൾഡോയെ നമ്മൾ എന്ത് ചെയ്യണം? പുള്ളി വാട്ടയടിയാണ് ഗൈസ്. അല്ലേ മാറ്റാൻ സമയമായി. എനിക്കൊരു അല്ലേ മാറ്റാൻ സമയമില്ല, ഞാൻ മാറ്റത്തില്ല എൻ്റെ റൊണാൾഡോനെ ഒരു കാലത്തും ഞാൻ മാറ്റത്തില്ല, സത്യമായിട്ടും പറയുവാണ്. എനിക്കഥവാ നൂറിൻ്റെ എസ് ടിയെ കിട്ടിയാൽ പോലും ഞാൻ മാറ്റും. അത് ഞാൻ മറ്റേ രണ്ട് ഞാൻ എൻ്റെ ഇത് പൊസിഷൻ ഇതന്നെയാടാ കാണിച്ച് ഞാൻ അവന് നല്ല വാസല്ലടാ കൊടുക്കാൻ ഉദ്ദേശിച്ചേ. അതൊക്കെ വൃത്തികെട്ട പരിപാടിയാണ്, അതൊന്നും എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. എൻ്റെ പൊന്നളിയാ പണി വാളി, അങ്ങനെ പണി വാളുവോ? നിങ്ങളെ ഗോൾ കീപ്പർ അത്രയും അണ്ണേ. ഓക്കെ അടിപൊളി, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആ എൻ്റെ മോനെ ഗൈസ്, നമ്മുടെ അൽ അൽ ഹിലാലിൻ്റെ താരം അൽ നസറിലോട്ട് വന്നിട്ട് തുള്ളിച്ചാടുവാണ്. കൊള്ളാം കൊള്ളാം. എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? മിന്നായാണ് ഗൈസ് ഞാൻ. കൊള്ളില്ലല്ലേ? എടാ അതന്നെയാണ്, അത് ഗോൾ അടിക്കടാ റൊണാൾഡോ പോയി. Through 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 ഡീമ ഡീമി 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 ഡി മരിയ ഡി മരിയ ഡി മരിയ ഡി മരിയ. ആ കൊള്ളാം.
ഗൈസ്. അപ്പോൾ നമ്മുടെ മാച്ചും കാര്യങ്ങളും ഫുൾ ടൈം ആയിട്ടുണ്ട്. നമ്മുടെ മാച്ചും കാര്യങ്ങളും അങ്ങനെ അവസാനിച്ച് ഗൈസ്. അവസാനിച്ചപ്പം നിങ്ങൾ നോക്കുക, റോ പ്രോ പോ പോർ, ആ അടിപൊളി. രണ്ടുപേര് റൊണാൾഡോയുടെ ഒരു റൊണാൾഡോ അല്ലല്ലോ, റൊണാൾഡോനെ നമ്മൾ തോപ്പിച്ച് ഗൈസ്. അങ്ങനെ റൊണാൾഡോ എന്ന് പേരുള്ളൊരു മാഞ്ചസ്റ്റർ ഒരു ഒരു ചെക്കനെ നമ്മൾ തോപ്പിച്ചിട്ടുണ്ട്. പാവമുണ്ട് ഗൈസ്. നമുക്ക് എങ്ങനെ റയൽ മാഡ്രിഡ് എടുക്കണം? അയ്യോ ഇതിനകത്തല്ലല്ലോ, ഓ ഈ ഇതിനകത്തല്ലേ ഉള്ളത്, ഇതിനകത്തൊന്നുമില്ല. ഓക്കെ ഗൈസ്, നമുക്ക് ലാലിഗയ്ക്കകത്ത് നമ്മുടെ റയൽ മാഡ്രിഡും കാര്യങ്ങളും എടുക്കാം ഗൈസ്. നമ്മുടെ ടീം പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്. അപ്പം നമ്മുടെ വീഡിയോയും കാര്യങ്ങളും അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഗൈസ് നമുക്കിനി അടുത്തൊരു ഫിഫയുടെ വീഡിയോ ആയിട്ട് അപ്പം നമുക്ക് കാണാം. അപ്പം ഗൈസ് ഓക്കെ ബൈ.
पास तू क्यों दूर है, ये इश्क का जो फितूर है, नशे में दिल तेरे चूर है। अब तो होश।